Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പ്രസവിച്ച സ്വന്തം മകനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ആ ഉമ്മ jumailath ഇനെ പോലീസ് കസ്റ്റഡിയിൽ തെളിവെടുപ്പിന് വേണ്ടി ആ സംഭവ സ്ഥലത്ത് കൊണ്ടുവന്നപ്പോൾ കാണുന്നൊരു കാഴ്ച, കുറ്റബോധം കൊണ്ട് ആ 29 വയസ്സുള്ള jumailath പൊട്ടിക്കരയുന്നൊരു രംഗം. malappuram ജില്ലയിലെ thanur ഓട്ടുംപുറത്താണ് പ്രസവിച്ച് ദിവസങ്ങൾ മാത്രം പ്രായമായ ഒരു ആൺകുട്ടിയെ മാനഹാനി ഭയന്ന് മറ്റുള്ള ആളുകൾ അറിയുമോ, ഇങ്ങനെയൊരു ഗർഭവും ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചതും അറിയുമോ എന്ന് ഭയന്നിട്ട് ബക്കറ്റിൽ മുക്കിയിട്ട് ജീവനില്ലാതാക്കിയത്. എന്നിട്ട് വീടിനോട് ചേർന്നുള്ള ഒരു കിണറിന്റെ സമീപം കുഴിച്ചിട്ടത്. ഏതായാലും പോലീസ് ആ കുട്ടിയുടെ മയ്യത്തൊക്കെ പുറത്തെടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി മറ്റു നടപടിക്രമങ്ങളിലേക്കൊക്കെ നീങ്ങാണ്. ഇത് വളരെയധികം ദയനീയമായൊരു കാഴ്ച. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിന്റെ പിന്നിൽ ഈ ഒരു jumailath ഇന്റെ ഉമ്മയും സഹോദരിക്കൊക്കെ അറിയാം ഇങ്ങനെ ഒരു പ്രസവം ഉണ്ടായത്. ഇവർ ഈ കുഞ്ഞിനെ ഇവർ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയിൽ തന്നെ നജീബ് എന്ന് പേരുള്ള ഒരാളെ ഓട്ടോറിക്ഷയിലാണ് വരുന്നത്, താനൂർക്ക് വരുന്നത്. ആ ഓട്ടോറിക്ഷ ഡ്രൈവറോട് ഈ കുഞ്ഞിനെ വിൽക്കാൻ എന്താ ചെയ്യേണ്ടത്, ആർക്കെങ്കിലും കൊടുക്കാൻ കഴിയോ, ഉപേക്ഷിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നൊക്കെ അന്വേഷിച്ചിരുന്നു. അപ്പൊ ആ ഒരു മനുഷ്യൻ ഇതൊക്കെ കേട്ടിട്ട് വളരെ ഭയന്ന് ബേജാറായി അദ്ദേഹം നടത്തിയ ഒരു സമാന്തര അന്വേഷണമാണ് ഈ ഒരു സംഭവം പുറത്തറിയാൻ കാരണമായത്. ഏതായാലും വളരെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് malappuram ജില്ലയിലെ thanur ഓട്ടുംപുറത്തുനിന്ന് കണ്ടൊരു കാഴ്ച. അവിടെ അവരുടെ കസ്റ്റഡിയിൽ, പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടി തടിച്ചുകൂടിയിരുന്നു. ഇവര് പോലീസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ മുഖം പൊത്തി, ആളുകൾ തന്നെ കാണരുത് എന്ന് കരുതിയിട്ട് മുഖം പൊത്തിയിട്ടാണ് വന്നത്. പോലീസ് കസ്റ്റഡിയിൽ ഇവർ പറഞ്ഞൊരു കാര്യം, ഞാൻ മാത്രമാണ് ഈ കുറ്റകൃത്യത്തിൽ പങ്കുള്ളത്, മാനഹാനി ഭയന്നിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, ഞാനൊരു ബക്കറ്റിൽ മുക്കി ഹോസ്പിറ്റലിൽ നിന്ന് വന്ന അന്ന് തന്നെ ഈ ഒരു കൊടും ക്രൂരത ചെയ്തു. എന്നിട്ട് കിണറ്റിനടുത്തുള്ള ഒരു ഭാഗത്ത് കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിൽ ഞാൻ കുഴിച്ചിടുകയായിരുന്നു. കുട്ടിക്കൊരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിലാണ് തിരൂർ RDOയും DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ആ കുട്ടിയുടെ മയ്യത്ത് പുറത്തെടുത്തിട്ട് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആ അയൽപ്പക്കത്തുള്ള ആളുകൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്.
3 മാസം മുമ്പാണ് ഉപ്പ മരിച്ചത്. ഉപ്പ മരിച്ചപ്പോൾ അയൽവാസികൾ മോളെന്താ ഇങ്ങനെ കിടക്കണത് എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞത് മോൾക്ക് പനിയാണ് എന്ന് പറഞ്ഞിട്ടാണ് മകളെ പബ്ലിക്കിന്റെ മുമ്പിൽ വരാതെ കണ്ട് മകൾ ആ റൂമിൽ തന്നെ കിടക്കുകയായിരുന്നു. ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ അനിയത്തിനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഈ ഉമ്മാന്റെ കൂടെ നിർത്തിയിരുന്നത്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോഴാണ് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഗർഭിണിയാണെന്നുള്ളത് 6 മാസം മുമ്പ് ഈ കുട്ടിന്റെ ഉമ്മാനോട് ആ അനിയത്തിയും ആ ഭർത്താവും വിവരം അറിയിച്ചു. വിവരം അറിയിച്ചപ്പോൾ ആ ഭർത്താവിനെ മദ്യപിക്കുന്ന ആളാണ്, മയക്കുമരുന്നിന്റെ ലഹരിയിൽ പറയണതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആളെ നിരാശപ്പെടുത്തുകയും ചെയ്തു.
കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ കുടുംബത്തിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതായി ഇവരെ കൊണ്ടുപോയ ഓട്ടോ ഡ്രൈവർ നജീബ് പറഞ്ഞു.
ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണ്ട, ഈ കുഞ്ഞ് നമുക്ക് പിന്നെ അനാഥാലയത്തിൽ ആർക്കിരിക്കുക അറിയുന്ന ആരെങ്കിലും ഉണ്ടോ, നമുക്ക് ആ കുഞ്ഞിനെ അവിടെ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് നമ്മൾ ചെയ്യാൻ പറ്റൂല, നിങ്ങൾ പ്രസവിച്ച കുഞ്ഞല്ലേ, അപ്പൊ നമുക്കത് ചെയ്യാൻ പാടില്ല. അപ്പൊ അതെന്താ സംഭവിച്ചത്, നമുക്ക് മക്കൾ കൂടുതലാണ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ പോറ്റാൻ പറ്റില്ല, പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. അപ്പൊ ആ കുഞ്ഞ്, അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അത് ആദ്യം ഓർമ്മയില്ലേന്ന് ചോദിച്ചു.
ഈ ഒരു സ്ത്രീനെ കുറ്റപ്പെടുത്താൻ 100 പേരുണ്ടാവും. ഇവർക്ക് 3 പെൺകുട്ടികളുണ്ട്, നാലാമത്തെ ഒരു കുട്ടി ഒരു ആൺകുട്ടിയായിട്ട് ജനിച്ചതാണ്. ഇവരെന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ഇല്ലാതാക്കിയത്? എന്തുകൊണ്ടാണ് നമ്മൾ എന്താ ചിന്തിക്കാത്തത്? 1.5 വർഷമായിട്ട് ഭർത്താവുമായിട്ടൊരു ബന്ധവും ഇല്ലാതെ പിണങ്ങി കഴിയുന്ന ഒരു സ്ത്രീയാണ്. ഇവരൊരു ദാരിദ്ര്യം നിറഞ്ഞൊരു കുടുംബത്തിലാണ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ഒരു സ്വന്തം കുഞ്ഞുങ്ങളുടെ കാര്യം കൃത്യമായിട്ട് ആ ഭർത്താവ് നോക്കിയിരുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഗർഭം ഉണ്ടാക്കിയ ഒരാളുണ്ടാവുമല്ലോ. ഈ അയൽപ്പക്കത്തുള്ള ആളുകൾ പറയുന്നതനുസരിച്ച് ഇവരെ ഉപ്പ മരിച്ചിട്ട് 5 മാസേ ആവണുള്ളൂ. ഇവർക്കൊരു ഗർഭമുണ്ട് എന്നുള്ളത് പരമാവധി നാട്ടുകാരിൽ നിന്ന് അറിയിക്കാതെ ആണ് ഇവർ ഇരുന്നിരുന്നത്. അതായത് ഒരു മുഴയാണ് എന്നൊക്കെ രീതിയിലാണ് ആളുകളോട് പറഞ്ഞിരുന്നത്. ആ ഓട്ടോറിക്ഷക്കാരനോടും സംസാരിച്ച വിഷയം നമ്മൾ രാവിലത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. അതിലും അങ്ങനെ ഗർഭമുണ്ടെന്ന് മറ്റുള്ളവർ അറിയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. അതുകൊണ്ടാണ് അവർ കാറ് വിളിക്കാതിരുന്നത്. ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് പാതി വീട്ടിലേക്ക് വരാത്ത രീതിയിൽ വണ്ടി ഒരു ഭാഗത്തിട്ടിട്ട് നടന്നു പോകാൻ ശ്രമിച്ചതൊക്കെ, ഫോൺ വിളിക്കുമ്പോൾ കുട്ടിയുടെ ശബ്ദം കേൾക്കാതിരിക്കാൻ ശ്രമിച്ചത്. ഏതായാലും ഇത് ഈ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ചെയ്തതല്ല. ശരിക്കും ഇവര് മാനഹാനി ഭയന്നിങ്ങനെ ചെയ്യേണ്ടതുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ അമ്മത്തൊട്ടിൽ. ഒരു പക്ഷേ ഈ വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിന്ന് ജീവനോട് കൂടിയിട്ട് ആരുടെയെങ്കിലും കൈകളിലും വീടുകളിലും ദത്തെടുത്തിട്ടാണെങ്കിലും എത്തുമായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഒരു പക്ഷെ അതിനെക്കുറിച്ചുള്ള ധാരണ ഇല്ലാത്തത് കൊണ്ടാവും. ശരിക്കും കൃത്യമായിട്ട് അവയർനെസ് വേണം. ഒരു കുഞ്ഞിങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ ജീവൻ ഇല്ലാതാക്കുന്നതിന് പകരം അമ്മത്തൊട്ടിൽ പോലെയുള്ള മറ്റു സർക്കാർ ഇതര സംവിധാനങ്ങളിലൊക്കെ ഇത്തരം കുട്ടികളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. ഇതിൽ നമ്മളൊക്കെ പറയാതെ പോകുന്ന ഒരാളുണ്ട്. ഇതിന് ആണുണ്ടല്ലോ ഇതിന്റെ പിന്നില്, അവൻക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഈ ഒരു വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഇങ്ങനെ ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുമ്പോൾ അവളെ സ്നേഹം കാണിച്ചിട്ട് മയക്കിയിട്ട് ഇങ്ങനെ ഗർഭിണിയാക്കിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ നാരായണ എന്ന് പറഞ്ഞ് കൈ കഴുകി നിൽക്കുന്ന ഒരുത്തനുണ്ടാവും. അവനെയാണ് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. എനിക്ക് ഈ സ്ത്രീയോട് ക്രൂരതയോ അല്ലെങ്കിൽ എന്താ പറയാ കുറ്റ ഒരു ദേഷ്യമോ എന്നല്ല തോന്നുന്നത്, സങ്കട തോന്നണേ. സത്യം, എനിക്ക് ഇവരുടെ വിഷയം കാണുമ്പോൾ എനിക്കൊരു സങ്കട തോന്നണേ. ഗതികേട് കൊണ്ട് ചെയ്തതാണ്. ആ ചെയ്ത ക്രൂരതയെ നമ്മൾ നിസ്സാരവൽക്കരിച്ചിട്ടല്ല, പക്ഷെ അവരെയൊക്കെ അവിടെ എത്തിച്ച ഒരാളുണ്ടല്ലോ ഇപ്പുറത്ത്. ആരാണ് സ്നേഹം കൊടുത്തിട്ട് ആ സ്ത്രീനെ പറ്റിച്ചത്? ഇങ്ങനെ എന്തുമാവാം എന്ന് കരുതിയിട്ട് ഒടുവിൽ എല്ലാം പങ്കിട്ട് കൊടുത്തപ്പോ ഒടുവിലൊരു കുഞ്ഞുണ്ടായപ്പോ കാലുമാറി ഒരുത്തനുണ്ട്.
ഇതൊക്കെ അറിഞ്ഞിട്ട് ഒരു ഭാഗത്ത് മറഞ്ഞിരുന്ന് ഇതൊക്കെ കാണുന്നൊരുത്തൻ അവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അങ്ങനെ അവൻക്കും കൂടി ഇതിന്റെ ശിക്ഷ കൊടുക്കണം. അവൻ കാരണമാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ആയത്. ഇങ്ങനെയൊക്കെ ഒരു ഗർഭമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു സാമാന്യ മര്യാദ, അതായത് ഒന്ന്, നമ്മുടെ ജീവിതം സംശുദ്ധമാക്കുക, ധാർമ്മികമായുള്ള ഒരു ചുറ്റുപാട്, എത്ര ദുരന്ത സാഹചര്യങ്ങളിലൂടെ ആണെങ്കിലും നമ്മുടെ ലൈഫ് ഒരു ധാർമ്മിക ചുറ്റുപാടിലാണ് പോകേണ്ടത്. ഇനി അഥവാ എനിക്ക് കേസ് ഇങ്ങനെ സംഭവിച്ചാൽ ആ കുഞ്ഞിന്റെ ജീവൻ ഇല്ലാതാക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ ഇത്തരത്തിൽ അമ്മത്തൊട്ടിലുകളുണ്ട്. അവിടെ എവിടെയെങ്കിലും ഉപേക്ഷിക്കും. പിന്നെ ഇപ്പൊ നാട്ടുകാർ കാണുമോ എന്ന് ഭയന്നിട്ടാണ്. ഇപ്പൊ ആരാ കാണാത്തത്, ആരാ അറിയാത്തത്? ആ ഒരു ജീവിച്ചിരിക്കുന്ന മറ്റു കുട്ടികളുടെയും വീട്ടുകാരുടെയും ഒക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. അവ എപ്പോഴും നമ്മളൊന്ന് തിങ്ക് ചെയ്യുക, ഇതുകൊണ്ടുണ്ടാവുന്ന ദോഷഫലങ്ങൾ, ദൂഷ്യങ്ങൾ എന്താണ്? ഗർഭിണി ആവ സമയത്ത് തന്നെ എന്തായാലും ഇപ്പൊ ഇതൊരു ഒരു പീരീഡ് തെറ്റുമ്പോൾ അറിയുമല്ലോ തനിക്ക് ഗർഭമുണ്ട്. ആ സമയത്താണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഇത് ഒരിക്കലും പറ്റാൻ കഴിയാത്ത ഒന്നാണെങ്കിൽ അബോർഷനിലേക്ക് കടക്കുകയോ മറ്റ് സംവിധാനങ്ങളിലേക്ക് തിരികയോ ചെയ്യാം. ആ സമയത്ത് തന്നെ ഇത്തരം സെന്ററുകളെ സമീപിച്ച് രഹസ്യമായി പ്രസവിപ്പിക്കാവുന്ന സംവിധാനങ്ങളുണ്ട്. ഞാനിത് പറഞ്ഞിരുന്നത് ഒരു തെറ്റിന് കൂട്ടിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന സംവിധാനം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു jumailath ഒരിക്കലും ജീവിതകാലം മുഴുവനും കുറ്റബോധം കൊണ്ട് നീറി നീറി പുകയും. കാരണം 3 പെൺകുട്ടികൾക്കിടയിൽ ഒരു ആൺകുട്ടി വരുന്നു എന്നുള്ളത് ഒരു പക്ഷേ ഹയറായിരിക്കാം, അങ്ങനെ സംഭവിക്കാനുള്ളത് സംഭവിച്ചു. പിന്നെ പല കേസുകളിലും ഉണ്ടല്ലോ, ഈ ഭാര്യമാരെ കണ്ട് തമ്മി തെറ്റിക്കഴിഞ്ഞാൽ പല ആണുങ്ങളും ചെലവിനും കൊടുക്കൂല, ഓരെന്താ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നടക്കണവരുണ്ട്. അത്തരം അനുഭവമുള്ള സ്ത്രീകൾ, നിങ്ങളൊരു നൂറുകണക്കിന് സ്ത്രീകൾ നോക്കിക്കോ, ഭർത്താവുമായിട്ടുണ്ട് പിണങ്ങി കഴിയുമ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം നോക്കൂല, ഭാര്യയുടെ കാര്യം നോക്കൂല, ഓനും ഓന്റെ സന്തോഷമായിട്ട് പോകും. ഇവിടെ കിടന്ന് നീറിപ്പുകയുന്ന ഒരു പെണ്ണും അവളുടെ ശരീരവും മനസ്സും ഒരു ചിന്ത പോലും ഇല്ല. ഞാൻ പറയുന്നതിന്റെ ഫസ്റ്റ് ഉത്തരവാദി ആ ഹസ്ബൻഡാണ്. ആ ഹസ്ബൻഡ് സന്തോഷത്തോട് കൂടിയിട്ട് നോക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ കുടുംബത്തിന് അവസ്ഥ വരില്ല. രണ്ടാമത്തെ പ്രതിയും ആ ആണാണ്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ച ഒരാളുണ്ടല്ലോ, സ്നേഹം കാണിച്ചോളെ പറ്റിച്ച ഒരാൾ. അതിനുശേഷമേ മൂന്നാമത്തെ ഈ പെണ്ണ് പ്രതിയാകുന്നുള്ളൂ. ഇതെൻ്റെ ഒരു കോടതിയിൽ ഞാൻ പറയുന്നൊരു ജഡ്ജ്മെന്റ് ആണെങ്കിൽ എനിക്കിങ്ങനെ പറയാൻ കഴിയൂ. അല്ല, നമ്മളൊരു എന്ത് സംഭവം ഉണ്ടാവുകയാണെങ്കിലും ആ സംഭവത്തിന് അനുസൃതമായ ഒരു റീസൺ, ഒരു പശ്ചാത്തലം ഉണ്ടാവുമല്ലോ. ആ പശ്ചാത്തലം നമ്മൾ പരിഗണിക്കാതെ നമ്മൾ അതിൽ ഇടപെട്ടിട്ട് കാര്യമില്ല. അപ്പോ ഒന്നാമതായിട്ട് വേണ്ടത് ദാമ്പത്യ ബന്ധങ്ങളിലുള്ള സ്നേഹവും അച്ചടക്കവും വിശ്വാസ്യതവും വേണം. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ തമ്മിൽ വിയോജിക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ എപ്പോഴും സ്ത്രീകളുടെ പരിധിയിലും ഉമ്മമാരുടെ ചുമതലയിലും ആവണം. എന്നിട്ട് അവരാ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ കിടന്ന് പെടാപ്പാട് പെടും. ആണവിടെ സുഖിച്ച് വേറെ കല്യാണം കഴിച്ച് ഓൻ സുഖമായിട്ട് ജീവിക്കും. അങ്ങനെ നിങ്ങൾക്ക് നൂറുകണക്കിന് ആളുകളെ കാണിച്ചാൽ എനിക്ക് കഴിയും. അവിടെയൊക്കെ അവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് ഏതോ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ ധാർമ്മികതയോടുള്ള ഒരു താല്പര്യം കൊണ്ടോ ആണ്. ഒരു കൈവിട്ട് പോയൊരു സുഖത്തിന്റെ ഒരു നിമിഷം, ആ നിമിഷത്തിന് ആ സ്ത്രീ കൊടുക്കേണ്ടി വന്നൊരു വില നോക്ക് നിങ്ങൾ. ഒരു കൊലപാതകയായി നാട്ടുകാരറിഞ്ഞു, തല കുമ്പിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കേണ്ടി വരുന്നൊരു കാഴ്ച. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നവനാണ്, അള്ളാഹു ഗഫൂറാണ്. പക്ഷെ നമ്മുടെ ധാർമ്മിക ജീവിതം നമ്മൾ സംശുദ്ധമാക്കിയില്ലെങ്കിൽ ഇതുപോലെയുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും.
ആ ഓട്ടോറിക്ഷക്കാരൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവരിങ്ങനെ പരമാവധി ഈ കുട്ടിനെ ഒഴിവാക്കാൻ വേണ്ടി നോക്കിയപ്പോ അദ്ദേഹം പലയിടത്തും ചെന്ന് അന്വേഷിച്ചിട്ട് ആ അന്വേഷണം ആ സമയത്ത് തന്നെ പോലീസ് കൃത്യമായിട്ട് പരിഗണിച്ചിരുന്നെങ്കിൽ ഈ കുട്ടിയെ രക്ഷിക്കാമായിരുന്നു. പോലീസുകാർ അത് ഇജ്ജ് ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചോ, medical collage പോയി അന്വേഷിച്ചോ എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു എന്നുള്ളതാണ്. കൃത്യമായി നമ്മുടെ സംവിധാനങ്ങൾ വർക്ക് ചെയ്തിരുന്നെങ്കിൽ ആ കുഞ്ഞ് ജീവനോടെ അവർക്കൊരു പക്ഷെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റാമായിരുന്നു. അപ്പോഴും നാട്ടുകാരറിഞ്ഞോട്ടെ, നാട്ടുകാർക്ക് വേണ്ടിയല്ലല്ലോ നമ്മൾ ജീവിക്കണത്. നമ്മളൊരു കൊലപാതകയാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഏതായാലും സങ്കടകരമായൊരു വാർത്ത, ഒരു കുടുംബത്തിൽ നിന്നും ഇതുപോലൊരു സംഭവം കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ എന്നുള്ള കാരണം ഈ മാസം വിശുദ്ധമായ ഷഅബാനിന്റെ 15 കഴിഞ്ഞ ധന്യമായ മുഹൂർത്തങ്ങളുടെ ഒരു നിമിഷമാണ്. ഇപ്പൊ കഴിഞ്ഞ 24-ാം തീയതിയാണ് ഈ സ്ത്രീ പ്രസവിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ 27-നൊക്കെയാണ് പിന്നീട് ഇത് ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നത്. ആ വന്ന ദിവസം തന്നെയാണ് ഇങ്ങനെ ഒരു കൊടുമ്പാതകം ചെയ്യേണ്ടി വന്നത്. അത് ഈ ചെയ്യുന്നതിൽ ഉമ്മക്കും സഹോദരിക്കും പങ്കുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചതിൽ പങ്കുണ്ടെന്നത് ആ ഓട്ടോറിക്ഷക്കാരൻ കൃത്യമായിട്ട് മൊഴി പറയുന്നുണ്ട്. ഏതായാലും നല്ലത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.